Hello, welcome back to Anjus Sweet Home. അപ്പൊ ഇന്നൊരു കുഞ്ഞൊരു video ആയിട്ടാണ് വന്നിട്ടുള്ളത്. തീരെ കുഞ്ഞു video ആണ്. അപ്പൊ നിങ്ങൾ എല്ലാരും കണ്ടു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം ഞാനും പൊന്നൂസും കൂടെ നമ്മുടെ കുടുംബശ്രീ അങ്ങാടി കാണാനായിട്ട് കുടുംബശ്രീ മേളയ്ക്ക് പോയത്. അപ്പൊ അന്ന് പോയപ്പോ നമ്മൾ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതെന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു video. പിന്നെ ഇത് ഇന്ന് ഞാൻ എടുക്കുന്നത് ഇന്നെടുത്ത video ആണ് കേട്ടോ. അതായത് മകരം 1-ന് എടുത്ത video ആണ്. അപ്പൊ രാവിലെ ഞങ്ങൾ മൂന്നുപേരും കൂടെ അമ്പലത്തിലൊക്കെ പോയി. അത് ചെറുതായിട്ടൊക്കെ ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ. പറ്റുവാണെങ്കിൽ അത് നാളെ video ആയിട്ട് ഇടാം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസത്തെ ഫുള്ളായിട്ട് ചേർത്ത് video ആയിട്ട് ഇടാൻ പറ്റുവാണെങ്കിൽ ഇടാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ ഇത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാന്ന് വിചാരിച്ചു. കാരണം ഇവിടെ ചേച്ചിമാർക്ക് ഞാൻ കൊടുക്കാതെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെയൊക്കെ ക്ലാസ് ഉള്ളത് കൊണ്ട് ചേച്ചിമാർ അങ്ങനെ വലുതായിട്ട് ഇതിന്റെ പുറകെ വന്നില്ല. ഇന്നിപ്പോ സ്കൂൾ അവധി ആയതുകൊണ്ട്, പൊങ്കലായതുകൊണ്ട് തിരുവനന്തപുരം ജില്ലയ്ക്ക് ഉൾപ്പെടെ 6 ജില്ലകൾക്ക് അവധി ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇവിടെ സ്വാഭാവികമായിട്ട് ഇവർക്കും ഇന്ന് അവധിയായിരുന്നേ. അപ്പൊ അതുകൊണ്ട് സ്കൂളൊന്നുമില്ല. അപ്പൊ ഇതൊന്ന് അടിച്ച് എല്ലാം ഒന്ന് തുറന്നൊക്കെ നോക്കണോന്ന് രണ്ട് ചേച്ചിമാർക്കും ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ video എടുക്കണമെങ്കിൽ പെട്ടെന്ന് video എടുത്തിട്ട് തായോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനും വിചാരിച്ച പാവല്ലേ, ഇവർക്ക് വേണ്ടിയല്ലേ വാങ്ങണം, അപ്പൊ പിന്നെ അവരുപയോഗിച്ചോട്ടെ എന്ന് കരുതി ഒന്ന് ചെറുതായിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് അവർക്ക് കൊടുക്കാന്ന് കരുതി കേട്ടോ. അപ്പൊ ഓരോന്നായിട്ട് കാണാമേ. ഫസ്റ്റ് ഈ കവറിൽ നിന്ന് എടുത്ത് വെക്കാം, ഇല്ലെങ്കിൽ കിരി കിരി കിരിയിലാന്ന് സൗണ്ട് കേൾക്കുവേ. അപ്പൊ ഇതാ ഇത്രയും സാധനങ്ങളാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ നമ്മളൊരു മരച്ചിനി പപ്പടവും കൂടെ മേടിച്ചിട്ടുണ്ടായിരുന്നേ. അത് ഓൾറെഡി എടുത്തു ഫ്രൈ ചെയ്ത് ഞങ്ങൾ കഴിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ അതിന്റെ ചെറിയൊരു ക്ലിപ്പിങ്സ് പറ്റുവാണെങ്കിൽ ഇതിന്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തേക്കാം. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ ദേ ഈ രണ്ട് ഡയറിയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇത് പിള്ളേർക്ക് ഡയറി വേണം എന്നും പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഇത് എത്രത്തോളം നല്ല രീതിയിൽ അവർ യൂസ് ചെയ്യും എന്നുള്ളത് ഇപ്പൊ എനിക്ക് പറയാൻ പറ്റൂല. കാരണം രണ്ടുപേരും കുത്തിവരയുടെ ആശാത്തിമാരാണ്. അതുകൊണ്ട് നന്നായിട്ട് സൂക്ഷിക്കുകയാണെങ്കിൽ പിന്നീട് ഇടയ്ക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നശിപ്പിച്ചാൽ അതും കാണിച്ചു തരാം. അപ്പൊ നിങ്ങളെ കാണിക്കുമെന്ന് പറഞ്ഞെങ്കിലും വൃത്തിക്ക് സൂക്ഷിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാമല്ലോ. ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ സൈഡിൽ, അതാണ് ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നത്. അപ്പൊ ഇത് പ്ലെയിൻ വരകൾ മാത്രമുള്ള ഡയറിയാണ്. ഇത് ഇങ്ങനെ എന്തോ യൂണിക്കോണിന്റെ പടമൊക്കെ ഉള്ള ഒന്ന് പിങ്ക് കളറും ഒന്നൊരു ബ്ലൂ കളറുമാണ് കേട്ടോ. അപ്പൊ രണ്ടും രണ്ട് കളർ എടുത്തത് തന്നെയാണ്. കാരണം ഇല്ലെങ്കിൽ ആരെങ്കിലും ഒരാള് ആദ്യം മറ്റേ ഒരാളുടേത് നശിപ്പിക്കുമല്ലോ. എന്തായാലും ഒരെണ്ണം ചീത്തയാവും. ചീത്തയാവണത് മറ്റേ ആളുടെ ആണെന്നും പറഞ്ഞാൽ ഇവിടെ അടിയായിരിക്കും. അനിയത്തിയുടേത് ചീത്തയാക്കി അനിയത്തി പറയും ചേച്ചിയുടേതാണ് ചീത്തയായെന്ന്, ചേച്ചി തിരിച്ചു പറയും അനിയത്തിയുടെയാണെന്ന്, അങ്ങനെ വഴക്കാവും. അതുകൊണ്ട് ഞാൻ പർപ്പസ്ഫുള്ളി രണ്ടുപേർക്കും രണ്ട് കളർ എടുത്തതാണ് കേട്ടോ. അപ്പൊ രണ്ടും സെയിം തന്നെ, കാണാനൊക്കെ സെയിം തന്നെ. ഒന്ന് ബ്ലൂ കളർ ഒന്ന് പിങ്ക് കളർ അത്രയേ ഉള്ളൂ യൂണിക്കോണിന്റെ. അത് അകമൊക്കെ സെയിം ആണ് കേട്ടോ, ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ അങ്ങനെ രണ്ട് ഡയറി എടുത്ത് ഇതിന്റെ വില 190 രൂപയാണ് കേട്ടോ.
ഒരെണ്ണത്തിന് 190. പിന്നെ ഇതാ പൊന്നൂനൊരു സ്ലൈഡ്, പൊന്നൂന് ഇഷ്ടപ്പെട്ട അങ്ങനെ എടുത്തതാണ്. ഇത് 50 രൂപ. ഇത് എനിക്ക് തോന്നുന്നു ചിലപ്പോ നമ്മൾ കടയിലൊക്കെ പോയാൽ ചിലപ്പോ ഇതിൽ നിന്നും കുറവായിരിക്കും. വേറെ ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളിൽ കുറവായിരിക്കും. ഇത് സ്റ്റോളുകളിൽ പോകുമ്പോ എന്തായാലും അത്യാവശ്യം വിലയുണ്ടാവും. ചാലയിലൊക്കെ പോയി വാങ്ങിച്ചാൽ നല്ല വിലക്കുറവിൽ കിട്ടും ഇതൊക്കെ. ഈ സ്ലൈഡും 50 രൂപ. കാരണം പൊന്നൂന് ഒരെണ്ണം എടുക്കുമ്പോ പിന്നെ മാധുവിന് എടുക്കാതെ വന്നാൽ പിന്നെ അതൊരു പ്രശ്നമാവും. അപ്പം മാധുവിനും എടുത്തു. മാധുവിന് എടുത്തത് രണ്ടെണ്ണം ഉള്ളതാണ് കേട്ടോ. അപ്പൊ അതും 50 രൂപയാണ്. പിന്നെ ഇതാ മാധുവിന് ഒരു ബോ എടുത്തു. ഇത് എനിക്ക് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അങ്ങനെ എടുത്തേണ്. ഇതിന്റെ പല കളേഴ്സ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. 30 രൂപയാണ് ഇതിന്റെ വില. മാധു വരണ വായോ?
ആ പോ വച്ചിട്ട് മറ്റേ പോയി.
നമുക്ക് ഉദ്ഘാടനവും കൂടെ ചെയ്യാം.
കാണാനല്ലോ. ഇതാ കണ്ടോ ഗൈസ്, ഇതാണ് എന്റെ വർക്ക് കണ്ടല്ലോ. നേരത്തെ ഈ സ്ലൈഡ്.
ഇത് 30 രൂപയാണേ. സ്ലൈഡ് 50 രൂപ. അത് പറഞ്ഞു. ഇത്
അയ്യോ അതല്ല, ഈ വെച്ച്
വെക്കാനാ സ്ലൈഡ് വെക്കണോ?
ആ സ്ലൈഡും കൂടെ.
ആ സ്ലൈഡും
ആ സ്ലൈഡ് എനിക്ക് അത് പറ്റൂല.
ആ ചേച്ചി ഇത് ഈ സ്ലൈഡ് വെച്ച് നോക്കിക്കോ.
ആ സ്ലൈഡും
വേണ്ട.
കൊള്ളാം, കൊള്ളാമോ? ചോര് അവരടുത്ത് ചോര്, അവരടുത്ത് ചോദിക്കേ.
കൊള്ളാന്ന് പറയണേ ഗൈസ്, കമന്റിലൊക്കെ ഇട്ടണേ കേട്ടോ. കൊള്ളാമോ?
പിടിച്ച് വലിച്ചിളക്കല്ലേ, മുടി പുഴുതു പോവും. അമ്മ എടുത്തരാം, ചീത്തയാക്കല്ലേ വാങ്ങിച്ചോണ്ടൊന്ന്.
ബാക്കിൽ ഇടണേ, ബാക്കിലാണ് എനിക്ക് ഇഷ്ടം ഇങ്ങനത്തെ ബോയ്സ്.
ഓ ഓ ഓ ഇഷ്ടപ്പെട്ടാന്ന് ചോദിച്ചാ?
ഇഷ്ടപ്പെട്ടോ? കമന്റിൽ ഇട്ടേക്കണേ.
എല്ലാം കമന്റിൽ ഇട്ടേക്കണേ. കൊച്ചെല്ലാം നിങ്ങളെ ഇട്ട് കാണിക്കുകയാണ്. കമന്റിൽ ഇടാൻ മറക്കരുതേ ആരും.
കമന്റിൽ ഇടാൻ മറന്നില്ലെങ്കിൽ ഇടിച്ച് സൂപ്പാക്ക്.
അവര് പിന്നെ കാണാൻ പോലും ഇല്ല.
ആ എന്നാ ഇടിച്ച് സൂപ്പാക്കില്ല, മുട്ടായി തരാം.
ആ മുട്ടായി തരും. പിന്നെ ദാ ഇതുപോലത്തെ രണ്ട് ഹെയർ ബാൻഡുകൾ. ഇതിനെന്ത് ക്രഞ്ചസ് എന്നാ, ക്രഞ്ചീസ് അങ്ങനെയാണ് പറയുന്നത്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. അപ്പൊ ഇത് പൊന്നൂന് വാങ്ങിച്ചതാണ്. ഇത് രണ്ടെണ്ണം 30 രൂപ. പിന്നെ എനിക്ക് അവിടുന്ന് മൊത്തത്തിൽ വാങ്ങിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ദേ ഈ സംഭവമാണ് കേട്ടോ.
മുഖത്ത് തേക്കണ,
മുഖത്തും ചുണ്ടിലും ഒക്കെ തേക്കാം.
മായ്ക്കാനാ?
NAHL moisturiser എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇതിന്റെ 40 രൂപയാണ് കേട്ടോ. ഇത് ചെറിയ, അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും ചെറിയ സൈസാണ്. ഇതെന്ന് പറയുന്നത് നമ്മുടെ വാസലിൻ ഇല്ലേ, അതിന് പകരം ഹണിയുടെ
കോമ്പ്, ഹണി കോമ്പ്.
ഹണി കോമ്പിൽ നിന്ന്, അതായത് ബി വാക്സിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്.
ഞാൻ നോക്കട്ടെ.
നിക്ക്.
ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്തിട്ടേ ഇടാം.
ആ
ഓ ആ
ആ
നല്ല മണമുണ്ട്.
എല്ലാം എനിക്ക് കിട്ടണം.
ഒരു ചൂരല് വാങ്ങണം, എന്നിട്ട് അതിന്റെ റിവ്യൂ മാധുവിന് അടി കൊടുത്തു പറയാം എല്ലായിടത്തും.
അത് വേണ്ട.
ഇത് നല്ല മണമുണ്ട്, നല്ല മണം. പിന്നെ ഇതാ മോയ്സ്ചറൈസർ അല്ലേ, അപ്പൊ നമ്മുടെ കയ്യിലൊക്കെ ഇങ്ങനെ തേക്കുമ്പം നന്നായിട്ട് വാസലിനെക്കാളിലും കുറെ കൂടെ അബ്സോർബും ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യത്യാസവും നന്നായിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ബ്ലെൻഡ് ആവണുണ്ട്. അപ്പൊ ഇങ്ങനെയൊരു മോയ്സ്ചറൈസർ എന്നാണ് അവര് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ വാസലിൻ ഉപയോഗിക്കും പോലെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. പക്ഷെ ഇത് 40 രൂപയാണ് വില. അവര് പറഞ്ഞത് വന്നിട്ട് ഹണി കോമ്പിൽ നിന്ന് എടുക്കുന്നു എന്നാണ്. ഇതിൽ ഇൻഗ്രീഡിയൻസ് കൊടുത്തിരിക്കുന്നത് coconut oil,
99.
Coconut oil.
bee wax, no added chemicals.
No added chemical. Hi guys.
അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. പിന്നെ കസ്റ്റമർ കെയർ നമ്പർ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതിന്റെ മണം ഒരു കോക്കനട്ടിന്റെ ഒരു മണമാണ്.
നമ്മുടെ വെളിച്ചെണ്ണയുടെയൊക്കെ, ഏത് വെളിച്ചെണ്ണയുടെ എന്ന് പറയുമ്പോ നമ്മള് തന്നെ തേങ്ങയൊക്കെ ഉണക്കി ആട്ടി കൊണ്ടുവരുന്ന കഴിയുമ്പോ ഒരു മണമുണ്ടല്ലോ ആ എണ്ണയ്ക്ക്, ആ മണമാണ്. നമ്മൾ പാക്കറ്റ് വാങ്ങുന്നതിന് അത്രയും ഒരു മണം കിട്ടൂല. ഇത് അങ്ങനെ നമ്മള് ആട്ടി എടുത്തോണ്ട് വരുമ്പോ ഉള്ള ഒരു മണമുണ്ടല്ലോ, ആ വെളിച്ചെണ്ണയുടെ മണമാണ്. ഇതിന്റെ ബോട്ടിലിൽ എഴുതിയിരിക്കുന്ന 60 രൂപയാണ്. അവിടെ നിന്ന് 40 രൂപയ്ക്കാണ് നമുക്ക് കിട്ടിയത്. ഇത് അവിടെ ഉണ്ടായിരുന്നതിൽ ഏറ്റവും ചെറിയ ബോക്സ് ആണ് കേട്ടോ. സാമ്പിൾ പോലെ ഒരെണ്ണം വാങ്ങിച്ചു നോക്കിയെന്നേ ഉള്ളൂ. ഇവിടെ പൊന്നൂനും നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇവർക്ക് ഈ ചുണ്ട് പൊട്ടാതിരിക്കാൻ ഞാൻ അല്ലെങ്കിൽ വാസലിനാണ് വാങ്ങിച്ചു കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ ഇത് ഒരെണ്ണം വാങ്ങിച്ചു നോക്കി.
ഇത് അമ്മൂമ്മ.
ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് പിന്നീട് ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ പറയാം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് നമ്മള് നമ്മുടെ കുടുംബശ്രീ അങ്ങാടിയിൽ പോയപ്പോ മേടിച്ച സാധനങ്ങൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യണമെന്ന് പറയുന്നത് എവിടുത്തെ ന്യായം?
അപ്പൊ പ്ലീസ് ഗൈസ്, എനിക്ക് പ്ലേ ബട്ടൺ കിട്ടണം. അതുകൊണ്ട് ലൈക്കും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബ്. അവൾക്ക് ഞാൻ ഈ യൂട്യൂബ് ചാനല് രണ്ടാമത് റീസ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ അവൾ പ്ലേ ബട്ടണിന് വേണ്ടി നടക്കേണ് അലഞ്ഞു തിരിഞ്ഞ്. വേറൊന്നും വേണ്ട, ഇവിടെ ഇതുവരെ മോണിറ്റൈസേഷൻ പോലും ആയിട്ടില്ല. അതൊന്നും പ്രശ്നമില്ല, എനിക്ക് പ്ലേ ബട്ടൺ വേണം.
അയ്യോ, എന്തൊരു ചിരി.
എനിക്ക് പ്ലേ ബട്ടൺ കിട്ടിയേ പറ്റുള്ളൂ, എന്നാലേ ഐസ്ക്രീം കഴിക്കാൻ പറ്റുള്ളൂ.
അതെന്ത്, അതുവരെ ഐസ്ക്രീം കഴിക്കൂലേ? നേർച്ച വല്ലോണ?
എനിക്ക് ഐസ്ക്രീം ഇഷ്ടമാണ്.
ഐസ്ക്രീം ഇഷ്ടമാണ്, അല്ലാതെ കഴിക്കൂല ഐസ്ക്രീം പ്ലേ ബട്ടൺ കിട്ടാതെ. വ്രതമാണോ? അപ്പൊ ഇനി വാങ്ങിച്ചിട്ടുണ്ടല്ലോ. ആ, അപ്പം ഇതിന്റെ ബ്ലൂ അല്ലേ മാധുവിന്?
അല്ല, വിങ് വിങ്.
തരാം തരാം തരാം. ആ, പിന്നെ ഒരു കാര്യം കേട്ടോ. ആ, അഞ്ജു സ്വീറ്റ് ഹോമിലുള്ളവരെല്ലാരും പറഞ്ഞ് മാധു ഇതില് നല്ല നല്ല പടം വരയ്ക്കോ നന്നായിട്ട് സൂക്ഷിക്കുകയൊക്കെ ചെയ്യണം, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു കൊടുക്കണേ നീ ഡയറി കേട്ടാ, കുത്തി വരയ്ക്കരുതെന്ന്. ഓക്കെ ആണോ? ഇത് അഴുക്കൊന്നും ആക്കരുത്.
ആൾക്കാർ ഈ ലൈക്ക് ചെയ്യുന്ന ആൾക്കാർ പറയുകയാണെങ്കിൽ ഞാനാണെങ്കിൽ ചെയ്യും.
അയ്യോ, സൈക്കോളജിക്കൽ മൂവ്. ലൈക്ക് ചെയ്യുന്നവര് പറഞ്ഞാലേ മാധു കേക്കൂ. അപ്പൊ
ലൈക്ക് അല്ല, സബ്സ്ക്രൈബും കമന്റും ഷെയറും എല്ലാം ചെയ്യണം.
ആ, എല്ലാരും എല്ലാം ചെയ്യുന്നവര് പറഞ്ഞ മാധു അനുസരിക്കും. അതുകൊണ്ട് എല്ലാ
എല്ലാ ബട്ടണും ഇടണം അവര്.
ആ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും നമ്മുടെ video ഒക്കെ എല്ലാം ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മാധുക്കുട്ടിക്ക് വേണ്ടിയിട്ട്, മാധുക്കുട്ടി ഈ യൂണിക്കോൺ ബുക്ക് നന്നായിട്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാധുക്കുട്ടിയുടെ ബുക്കിനെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഭയങ്കര ഫണ്ണിയായി പോയി കേട്ടോ.
ആണോ? ആ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും bye.
Bye, thank you for watching.
Thank you for watching.